നടൻ വെങ്കിടേഷ് വിടവാങ്ങി. മരണം വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന്. ചതിക്കപ്പെട്ടത് നടൻ പ്രഭാസിന്റെ പേരിൽ. ഒരു മരണം കൂടി സിനിമയ്ക്ക്. പ്രശസ്ത തെലുങ്ക് നടൻ ഫിഷ് വെങ്കിടേഷ് എന്നറിയപ്പെടുന്ന വെങ്കിടേഷ് രാജ് വിടവാങ്ങിയത് വൃക്കസംബന്ധമായ അസുഖങ്ങളോട് പോരാടി. കോമഡി, നെഗറ്റീവ് റോളുകളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ താരം അൻപത്തിമൂന്നാമത്തെ വയസ്സിലാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. വൃക്കകൾ പൂർണ്ണമായി തകരാറിലായതോടെ വെങ്കിടേഷ് ഏറെക്കാലമായി ആശുപത്രിയിലായിരുന്നു. ഡോക്ടർമാർ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ചിലവുകൾ കുടുംബത്തിന് താങ്ങാൻ കഴിയുമായിരുന്നില്ല. കുടുംബാംഗങ്ങൾ പരസ്യമായി സഹായം ചോദിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ പ്രഭാസിന്റെ പേരിൽ തങ്ങളെ പറ്റിച്ചുവെന്ന് ആരോപിച്ച് കുടുംബം പിന്നെയും എത്തി. പ്രഭാസിന്റെ സഹായി എന്ന് പരിചയപ്പെടുത്തിയ അജ്ഞാതൻ ശസ്ത്രക്രിയയുടെ മുഴുവൻ ചെലവും വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു മകൾ വെളിപ്പെടുത്തിയത്. ഇത് വ്യാജ കോളായിരുന്നുവെന്ന് മറ്റൊരു കുടുംബാംഗമാണ് പിന്നീട് വെളിപ്പെടുത്തിയത്. അതേസമയം നടനും സംവിധായകനുമായ വിശ്വക് സെൻ, ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയും സൂപ്പർ താരവുമായ പവൻ കല്യാൺ, മുൻ രാജ്യസഭാംഗം മോപിദേവി വെങ്കട്ട് രമണറാവു എന്നിവർ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. തെലങ്കാനയിലെ മത്സ്യത്തൊഴിലാളികൾ സംസാരിക്കുന്നതിനോട് സാമ്യമുള്ള പ്രാദേശിക ഭാഷാ വകഭേദമാണ് വെങ്കട്രാജ് ഉപയോഗിച്ചിരുന്നത്. അതിനാലാണ് അദ്ദേഹം ഫിഷ് വെങ്കട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പണ്ണി, അതുൽസ് ദി മിറാപ്പക്കായ് എന്നീ ഫിഷ് വെങ്കിട്ടിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.